ഗുരുവായൂരപ്പാ ശരണം. കോടിക്കണക്കിന് ഗുരുവായൂരപ്പ ഭക്തന്മാരെ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് ഗുരുവായൂരപ്പന്റെ കൊടിയേറ്റ് കഴിഞ്ഞു. തിരുവുത്സവ ദിനങ്ങളാണിനി. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ പൊന്നു ഗുരുവായൂരപ്പന്റെ പാതാരവിന്ദങ്ങളിലേക്ക് ഒഴുകിയെത്താൻ പോണത്. കവി പാടിയ പോലെ, പാലാഴി പോലെ ജനപ്രവാഹം കാൽക്കലേക്കോ വാഗച്ചാർത്തിലേക്കോ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ പരിപാടികൾ ഇങ്ങനെ നടക്കണു. അകത്ത് മേളം നടക്കണു, അകത്ത് കൂത്ത് നടക്കുന്നുണ്ട് അമ്പലത്തിൽ. പ്രദക്ഷിണ വഴിയിൽ ഒരുപാട് പാഠകക്കാർ ദീപാരാധന കഴിയുമ്പോൾ ആ കണ്ണന്റെ കഥകൾ പാഠകമായിട്ട് പറയും. ഞാനും മുടങ്ങാതെ അരങ്ങേറ്റം കഴിഞ്ഞ കൊല്ലം മുതൽ ഇതുവരെ തുടർന്നുകൊണ്ടിരിക്കുന്നു. നാളെ ഗുരുവായൂരപ്പന്റെ പാഠകത്തിന് ഞാനും പോകുന്നുണ്ട്. ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് ഓടിയെത്തുന്ന ഭക്തജനങ്ങളെ കാണുമ്പോൾ നമ്മൾ ഈ കാണുന്ന പുരുഷാരം മാത്രമേ ഇവിടെ ഉള്ളൂ വിചാരിക്കരുത്. ഗുരുവായൂരപ്പന്റെ ആ മതിലകത്ത് ഒരുപാട് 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 ലീലകളാടിയുണ്ട് ഈ പൊന്നു ഗുരുവായൂരപ്പൻ. ആ ലീലകളൊക്കെ അനുസ്മരിക്കണം. അവിടെ സാക്ഷാൽ മേൽപ്പത്തൂര് ആ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നാരായണീയം എഴുതിക്കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കണം. കുറൂരമ്മ വയ്യ കണ്ണാ നടക്കാൻ, എനിക്ക് എന്റെ ഗുരുവായൂരപ്പനെ കാണാൻ വരാൻ പറ്റുമോ ചോദിക്കുമ്പോൾ ആ കൈ മുറുക്കി പിടിച്ച് വികൃതിക്കുട്ടനായ കണ്ണൻ, അമ്മ വിഷമിക്കണ്ട ഞാനില്ലേ കൂടെ ചോദിച്ചിട്ടുണ്ടല്ലോ. ആ കുറൂരമ്മ അവിടെ ഉണ്ടെന്നറിയണം. സാക്ഷാൽ ശങ്കരാചാര്യർ അവിടെ തൊഴാനെത്തിയിട്ടുണ്ടല്ലോ. ശങ്കര ഭഗവത്പാദർ അവിടെ ഉണ്ടെന്ന് അറിയണം. പൂന്താനം ഗുരുവായൂരപ്പനെ തൊഴുതുകൊണ്ട് മരപ്രഭുവും അമരപ്രഭുവും ഈ കണ്ണനാണെന്ന് തിരിച്ചറിഞ്ഞതറിയണം. ഒരു മാലയും കൊണ്ട് ഓടി കണ്ണന്റെ മുമ്പിലെത്തുമ്പോൾ നടയടച്ചു പോയി പൊട്ടിക്കരഞ്ഞു, ഞാൻ എങ്ങനെയാ കണ്ണാ ഈ മാല ഉപേക്ഷിക്കുക, എന്റെ കണ്ണനെ ഇടിയിക്കാതെ ഇന്നേ വരെ ഉണ്ടായുണ്ടോ ചോദിക്കുമ്പോഴാണ് ആ ആലിന്റെ ചോട്ടിൽ കൊണ്ട് എണീച്ചോളാൻ പറയുന്നത്. മഞ്ജുളാൽ എന്ന് പ്രസിദ്ധമായിട്ട് തീർന്ന ആ ആലിന്റെ കഥ. അപ്പോൾ കുറൂരമ്മയും മേപ്പത്തൂരും പൂന്താനവും വില്വമംഗലം സ്വാമിയാരും ഒക്കെ അവിടെയുണ്ട്. നമ്മൾ തൊഴുതു പോകുമ്പോൾ അവരും അവിടെ പ്രദക്ഷിണം വെക്കേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിയണം. ചെമ്പൈയുടെ പാട്ടുകൾ ഇന്നും കണ്ണനെ ആനന്ദിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലേ? എത്രയോ കീർത്തനങ്ങളാണ് അദ്ദേഹം അവിടെ പാടിയിട്ടുള്ളത്. അവിടെ ചെല്ലുമ്പോൾ അവരെല്ലാം ഈ ഭഗവാനെ ഉപാസിച്ചുകൊണ്ട് അവിടെയുണ്ട്. ചൊവ്വല്ലൂരിന്റെ വരികൾ ഇന്നും ഭക്തന്മാരുടെ കണ്ഠങ്ങളിൽ നിന്ന് വൈഖരിയായിട്ട് ഒഴുകുന്നുണ്ട്. ആ പൊന്നു ഗുരുവായൂരപ്പന്റെ പാതാരവിന്ദങ്ങളെ നമുക്ക് നമസ്കരിക്കാം. അനവധി ഗോപികമാരും സിദ്ധന്മാരും ഗന്ധർവന്മാരൊക്കെ നമ്മൾ കാണാതെ അവിടെ തൊഴുത് പ്രദക്ഷിണം വെച്ച് പോകുന്നുണ്ടാവും. അവരെ കാണാനുള്ള ഭാഗ്യം നമുക്കില്ല. പക്ഷേ അവരുടെ പാദങ്ങൾ പതിഞ്ഞ മണ്ണാണത്. അവിടെ ഒന്ന് നമസ്കരിക്കുമ്പോൾ ആ പാദധൂളിയാണ് നമ്മുടെ ശിരസിൽ അണിയാൻ പറ്റുക. പൊന്നു ഗുരുവായൂരപ്പന്റെ പാതാരവിന്ദങ്ങളിൽ അനന്തനന്തനന്തനന്ത കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാ ഗുരുവായൂരപ്പ ഭക്തന്മാർക്കും ഉത്സവ ദിനാശംസകൾ നേരുന്നു. വിദേശത്തും പരദേശത്തുമൊക്കെ ആയിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ വരാൻ പറ്റണില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കണ്ടോ? ഈ നാട്ടിലായാലും എൻ്റെ ഗുരുവായൂരപ്പനെ കാണാൻ ഉത്സവത്തിന് എത്താൻ പറ്റണില്ലല്ലോ, എന്തിനാ വിഷമിക്കണത്? നിങ്ങൾക്ക് ഗുരുവായൂർക്ക് ഓടിയെത്താനല്ലേ വിഷമമുള്ളൂ. ഒന്ന് കണ്ണടച്ചാൽ ഈ കണ്ണനെ കാണാൻ വല്ല വിഷമമുണ്ടോ? ഒരു ക്യൂ ഇല്ലാണ്ട് ആ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമ്മളെത്തും. നമ്മുടെ മനസ്സിനെ വൃന്ദാവനമാക്കാൻ, ഗുരുഭവനപുരിയാക്കാൻ കണ്ണാന്ന് ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ മതി. കണ്ണൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.